ഹായ് ഫ്രണ്ട്സ്, sudhimol ആരാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഒരു പ്രോഗ്രാമിലൂടെ സ്വന്തം കഴിവിലൂടെ മുന്നോട്ട് വന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലിടം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് sudhimol. അപ്പൊ sudhimol കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവെക്കുകയുണ്ടായി. ആ വീഡിയോ കാണുന്നവരാർക്കാണെങ്കിലും നമുക്കായാലും സങ്കടം വരും. നമുക്ക് ആ വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി അവരൊരു വാക്ക് പറഞ്ഞ്, അവർക്ക് കിടപ്പാടമില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും മക്കളെ പറയാൻ പറ്റാത്തൊരു വാക്ക്, മക്കളെ സൃഷ്ടിക്കുന്നതിന് കുറവൊന്നും ഇല്ലല്ലോ എന്ന്.
ആ, അതിന് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
മക്കളെ മക്കളെന്ന് പറഞ്ഞാൽ അത് ദൈവം തരുന്നൊരു വരദാനമാണ്. ഞങ്ങൾ ആ ഒരു രണ്ട് മക്കളെ ഒരുമിച്ച് തന്നതാണ്, അല്ല രണ്ടു മൂന്ന് പ്രാവശ്യം മക്കളല്ല, അത് അവർ ഒരുമിച്ച് സൃഷ്ടിച്ച് ദൈവം എനിക്ക് തന്ന, എനിക്ക് ഒരു പുണ്യം പോലെ നിധി പോലെ എനിക്ക് തന്നതാണ് എന്റെ മക്കളെ രണ്ടുപേരെ.
അതെ, അതിനും വേണം ഒരു ഭാഗ്യം.
ആ മക്കളെ കാണിച്ച് തെണ്ടി വിള സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും സത്യം പറഞ്ഞ
എന്താലേ നല്ലത് പറഞ്ഞ ഒരാൾക്കാർ മുന്നോട്ട് വരുന്നതിനെ കാട്ടി നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാരണങ്ങളും പറഞ്ഞും കാര്യങ്ങളും പറഞ്ഞിട്ടായിരിക്കും ആളുകൾ മുന്നിലോട്ട് വരിക. അപ്പൊ sudhimol sudhimol എവിടെയാണ് താമസിക്കുന്നത്, വീട് എല്ലാം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിലൂടെ. അവരുടെ വീടും ചുറ്റുമൊക്കെ മൊത്തത്തിൽ വെള്ളം പൊങ്ങി ഒരു മൂന്ന് മക്കളും sudhimolും ഹസ്ബൻഡും കൂടി കിടക്കുന്നത് വളരെ പാവപ്പെട്ട രീതിയിലുള്ളൊരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. അങ്ങനെ ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. അത് കാണുന്ന ആരും വിചാരിക്കുക ദൈവമേ ആ മക്കൾക്ക് വേണ്ടിയിട്ട് നാളെ നല്ലൊരു വീട് ആ sudhimolക്ക് കിട്ടണേന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. ആ സമയത്താണ് ഓരോരുത്തർ കമന്റുമായിട്ട് വന്നിരിക്കുന്നത്, മക്കളെ കാണിച്ച് സഹതാപം പിടിച്ച് തെണ്ടിയല്ലേ നിങ്ങള് പൈസ ഉണ്ടാക്കുന്നതെന്ന്. sudhimol എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവ് കൊണ്ട് മുന്നോട്ട് വന്ന് ഇപ്പം എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാണ്. അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം ഒരു പഴയ വീട് കാണിച്ചോ അല്ലെങ്കിൽ മക്കളെ കാണിച്ചോ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നൊരു വ്യക്തിയല്ല. sudhimol തന്നെ പറയുന്നുണ്ട്, sudhimol പൊറോട്ട അടിക്കാൻ നിന്നിട്ടുണ്ട്, മറ്റേ ഹോട്ടലിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്, വേസ്റ്റ് വരെ കൈകൊണ്ട് എടുത്തിട്ടുണ്ട്, അങ്ങനെ തെങ്ങ് വരെ കയറിയിട്ടുണ്ട്. അത് ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ മാത്രമല്ല, അത്രയും വലിയൊരു ഫ്ലോറിൽ വന്നിട്ടും sudhimol sudhimolുടെ എല്ലാ കഥകളും ഒരു ചിരിയോടെ പറഞ്ഞതാണ്. ആ കഥകൾ കേൾക്കുമ്പം മുന്നിലിരിക്കുന്ന ആൾക്കാര് നമുക്കൊരു മനസ്സിലൊരു ഫീലിങ്സ് വേദന തോന്നുമെങ്കിലും sudhimol അത് പ്രസന്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് തന്നെ വളരെ ചിരിച്ചുകൊണ്ടാണ്. അതേപോലെ വീടൊക്കെ കാണിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു ഇല്ലായ്മയുണ്ട് എന്നുള്ള രീതിയിലല്ല കാണിക്കുന്നത്. വളരെ ഹാപ്പി ആയിട്ട് അവർ എത്ര ഇല്ലായ്മയിലായിക്കോട്ടെ അതിലവര് നൂറ് ശതമാനം ഹാപ്പിയാണ്. അപ്പൊ sudhimol പറയുന്ന ഒരു കാര്യം ഇത്രയാണുള്ളൂ, ഞാനിപ്പം യൂട്യൂബിൽ ഇങ്ങനെ വരാൻ വേണ്ടി കാരണം ഇപ്പൊ നാളെ എന്റെ മക്കൾക്കും എനിക്കും നല്ലൊരു വീടുണ്ടാകുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് വന്നത് ഇങ്ങനെ. പക്ഷെ ഇതിനിടയ്ക്ക് എന്റെ മക്കളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ആ കുറച്ച് ഭാഗങ്ങളും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ചങ്ക് പൊട്ടി നടക്കുന്നതും ജീവിക്കുന്നതും ഈ ഓടുന്നതും എല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാ. അപ്പൊ എന്റെ മക്കളെ ഇതിൻ്റെ അകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കത് വിഷം. അവരെ സെക്കൻഡ് ചെന്ന് പണിയെടുത്തിട്ടുണ്ട്, തുണിക്കട നിന്നിട്ടുണ്ട്, ചെരുപ്പ് കട നിന്നിട്ടുണ്ട്, റേഷൻ കട നിന്നിട്ടുണ്ട്, തെങ്ങ് കയറിയിട്ടുണ്ട്.
ഞാൻ അതൊരു വീഡിയോ ആക്കി ഇട്ടാല് ചിലപ്പോ എന്റെ മക്കൾ നല്ലൊരു വീട്ടിൽ കിടക്കാൻ പറ്റുമെന്ന് മാത്രം ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുള്ളായിരുന്നു.
ഇതിനിപ്പോ നമുക്ക് പറ്റാത്തത് മറ്റുള്ളവർ ചെയ്ത് നേടുമ്പോൾ ഒരു അസൂയ എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം sudhimol എന്ന് പറയുന്നത് സ്വന്തം കഴിവ് കൊണ്ട് മുന്നോട്ട് വന്ന് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നില എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഓരോ ചവിട്ടുപടികളായിട്ട് പയ്യെ പയ്യെ കയറുന്നേ ഉള്ളൂ. അവരുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് അടച്ചുറപ്പുള്ള ഒരു വീട് തന്നെയാണ്. അപ്പൊ അതില് നിങ്ങൾക്ക് മക്കളെ ഉണ്ടാക്കാനാണോ സമയം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള വൃത്തികെട്ടപരമായിട്ടുള്ള comment ഇടുന്നവർ, ഒരു നേരത്തെ സഹായം അവർക്ക് സഹായിച്ചില്ലെങ്കിലും ഇതേപോലെയുള്ള കൊള്ളില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് ആ ഒരു കുഞ്ഞു കുടുംബത്തെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാ? അതാണ് എനിക്ക് പറയാനുള്ളൂ. അവരവരുടെ വഴിക്ക് വിടുക. അവര് ഒരാളുടെ മുന്നിൽ വേറൊരു രീതിയിൽ വൃത്തികേടായിട്ട് വന്നിട്ടില്ല. അവരവരുടെ ജീവിതം അതേപോലെ തന്നെ sudhimol മുന്നോട്ട് വന്നിരിക്കുന്നത് അവരുടെ സ്വന്തം കഴിവ് കൊണ്ട് മാത്രമാണ്. ആ കഴിവിനെ അംഗീകരിക്കുക. sudhimol പോലെയുള്ള പാവങ്ങളെ ഇതേപോലെയുള്ള കമന്റുകൾ കൊണ്ട് ദ്രോഹിക്കാതെ ഒരു നേരം അവർക്കൊരു സഹായം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി സഹായം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു നല്ല വാക്കുകൾ കൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതല്ലാതെ ഇതേപോലുള്ള ചെറിയ കുടുംബങ്ങൾ, അതായത് ഓരോ ഒരു ദിവസത്തെ ഊണിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ചെറിയ ചെറിയ കുടുംബങ്ങളെ ഇങ്ങനെ പറഞ്ഞ് അവഹേളിക്കാതിരിക്കുക. സ്വന്തം കഴിവുകൊണ്ട് തന്നെ മുന്നോട്ടെത്തിയ ഒരു വ്യക്തി തന്നെയാണ് sudhimol. അതിൽ ആർക്കൊരു സംശയം ഉണ്ടാവില്ല. അപ്പം അവര് ഇതേപോലുള്ള കമന്റുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക, അവരുടെ ഒപ്പം നിൽക്കുക. എനിക്കും പറയാനുള്ളത് നാളെ അവർ നല്ലൊരു വീട്ടിലേക്ക് താമസം മാറി നല്ലൊരു അടച്ചുറപ്പുള്ള വീട് അവർക്ക് ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.